എന്താ തടി പോലെ നോക്കിക്കണേ ഉമ്മർത്തോണ്ട് വെച്ചൂടെ യാത്ര ഒരൗൺസ് പഞ്ചജീരെ കൂടോടിച്ച് കാറിക്കറിന്ന് ഓർമ്മയുണ്ട് ഇന്ന് വീടെത്തിപ്പോഴാ കണ്ണൂർ ഞാൻ മത്തങ്ങോട്ടെ മുത്തശ്ശി വരുന്നത് പ്രമാണിച്ച് ഞാൻ ഓഫീസിൽ ചെന്ന് ലീവ് എടുത്തു ഒന്നിന് ഒരു കുറവുണ്ടാകാൻ പാടില്ല വന്നാൽ ഊണിന് ഇഷ്ടമുള്ള മാമ്പഴ പുളിശ്ശേരിയും പാവയ്ക്ക തോരനും തയ്യാറാക്കിയിട്ടുണ്ട് പാലട പ്രഥമൻ വേറെയുണ്ട് മുറുക്കാൻ രാപ്പാണം പുകയിലയും തെങ്കാശി വെറ്റിലയും റോസ് ചുണ്ണാമ്പും വെച്ചിട്ടുണ്ട് ആ ഗുരുക്കളമ്മാവന് അങ്ങാനും വരുന്ന എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ ഞാൻ ഇപ്പൊ തന്നെ വാങ്ങിട്ട് വരാം തേച്ചു കുളിക്കാൻ ബലാ കുളിച്ചാൽ എണ്ണ തന്നെ മതിയല്ലോ അതും വെച്ചിട്ടുണ്ട് ഈ സ്നേഹത്തിന് മുമ്പിൽ ഗുരുക്കളമ്മാവൻ പതർന്നുട്ടിയേ താൻ എന്തിനുണ്ട് നല്ല യാത്രാക്ഷീണം ഉണ്ടാവും ആദ്യം ഓരോ ഗ്ലാസ് ചൂട് കാപ്പിയാവാ അല്ലേ ആ സിസ്റ്റർ നിൽക്ക ഇതു പോയി കാപ്പി എടുത്തോണ്ട് വരൂ തടവണോ മുത്തശ്ശി മോനെ കുറച്ച് കഴിഞ്ഞിട്ട് ആ മതി വായി നോക്കി നിക്കാതെ ആ സാധനങ്ങൾ എടുത്തു വെക്കാൻ കുരിക്കലമാനെ സഹായിക്കടി നോക്കാതെ ചെല്ലറി ശരിയാവുള്ളൂ ഈ എടി പൊളി സ്വഭാവം മാറും ഇവിടത്തെ നാടകത്തിലെ ഒരു ഒരു കഥാപാത്രത്തെ അത് മനസ്സിലാക്കാനുള്ള ഞാൻ കാര്യം അന്തസ്സുള്ള ആൾക്കാർ ഇവിടെ താമസിക്കുന്നത് അല്പം കൂടെ സംസ്കാരത്തോടെ പെരുമാറണം ഓവർ സ്വാതന്ത്ര്യം കാണിച്ചാലും മാഡം ഇനി മുത്തശ്ശി ഇവിടുന്ന് പോകുന്നത് വരെ കാര്യങ്ങളുടെ എല്ലാം കടിഞ്ഞാണ് എന്റെ കയ്യില കുതിരവണ്ടി ഓടിച്ച് നടന്നവരെയൊക്കെ പിടിച്ച് വീട്ട് കയറ്റിയ എന്നെ വേണം തല്ലേ ഓഹോ നിന്റെ അടവ് എനിക്ക് മനസ്സിലായി ആദ്യം ഇങ്ങനെ ഉടക്കി ഉടക്കി അവസാനം പ്രേമത്തിലാവാന്നായിരിക്കും അതിന് എന്നെ കിട്ടൂല വേറെ ആളെ നോക്കിയാ മതി ഓക്കെ ഒന്നുമില്ല ഇനി ആകെ ഉള്ളത് ഈ മുറിയാണ് ഈ മുറി മുത്തശ്ശിക്ക് എങ്ങനെ ഉണ്ടാവും വീടൊക്കെ വലുതാണങ്ങളും മുറികൾക്കൊന്നൊരു വീതിയും വിസ്താരവും എല്ലാം കിളിക്കൂട് പോലെയാണ് ഇവിടെ കിടന്നാൽ എനിക്ക് ശ്വാസം മുട്ടു നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതെന്താ ചിത്രം ഞാൻ നോക്കിട്ട് കാറ്റും വെളിച്ചും കയറുന്നതും വീതിയും വിസ്താരമുള്ളത് ഈ മുറിയ കിടപ്പ് ഇവിടെ തന്നെ അയക്കാലോ കുരുക്കളെ ഇത് ഹാളാണ് മുത്തശ്ശി ആയിക്കോട്ടെ അതിനെന്താ അല്ല എനിക്ക് പ്രത്യേകിച്ച് മുറിയൊന്നും വേണ്ടോ തനിക്ക് ഇവിടെ പ്രത്യേക മുറി മുറിവായിരുന്നു ആരെങ്കിലും പറഞ്ഞോ താനാ മൂലക്കിലാകാൻ ചുരുലുടിക്കിടക്കണോ പ്രത്യേക മുറി എനിക്ക് വ്യായാമം ചെയ്യണമുണ്ടേ അതാ ഉമ്മർത്ത് ചെയ്തൂടെ ദീപം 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 എന്താ അവിടെ ഒരു ഒരു മിന്നലാട്ടം പോലെ ആരും പാഞ്ഞു പോണത് കണ്ടു എന്റെ കുട്ടിയേ വയസ് ഇത്ര ആയിട്ടും കാഴ്ചക്ക് യാതൊരു കൊഴപ്പില്ല സ്വന്തമായിട്ടുണ്ടാക്കി ഉപയോഗിച്ച അഞ്ഞനക്കുഴമ്പിന്റെ ഗുണാണേത് ആരാ പിന്നെന്തിനാ നില വിളിച്ചേ അത് പിന്നെ ഇവിടെ ആരും കാണാത്തോണ്ട് വിളിച്ചു പോയതാ എന്നാ പിന്നെ നേരത്തെ പറയാൻ പാടില്ലായിരുന്നു പാവം പേടിച്ചു അല്ലേ പേടി ഉണ്ടെങ്കിൽ ഒരു രക്ഷ ജപിച്ചാൽ കെട്ടിത്തരാ ഇല്ലെങ്കിൽ ഗുരുക്കളമ്മാമ്മമനെ പോലെ ധൈര്യം ഉണ്ടാവണം എന്റെ അമ്മേട്ടൊരു മകനേ ഇനി എല്ലാ കാര്യങ്ങളും ചുമതല ഞാൻ നിങ്ങളെ ഏൽപ്പിക്ക ഞാൻ ഇനി എത്ര നാളുണ്ടാവും കുട്ടികളെ ഇനിയുള്ള കാലം കാശി പോയി ഭജന ഇരിക്കണെന്ന് എന്റെ ആഗ്രഹം വേണ്ട മുത്തശ്ശിയെ ഞാൻ എങ്ങോട്ടും വിടില്ല സ്വത്തിനേക്കാളും പണത്തിനേക്കാളും എനിക്ക് വലുത് എന്റെ മുത്തശ്ശിയാ ഒരു മരുമേന കിട്ടാൻ സുഹൃതം ചെയ്യണേ വൈകിട്ടില്ല ഇനി ചെയ്താലും മതി കഷായം കൂട്ടാൻ കൂട്ടാനും എന്ന് പറഞ്ഞതായിരുന്നു ഞാൻ പോയി നോക്കിട്ടോ ഇനി അരമണിക്കൂർ കഴിഞ്ഞ് മതി കേട്ടോ എന്റെ കൂടെ കോളേജ് പഠിച്ചിരുന്ന ആളാ ഉണ്ണികൃഷ്ണൻ നല്ല വിനയമുള്ള ചെറുപ്പക്കാരനാ സിറ്റിയിലെ ഒരു കമ്പനിയിൽ ഇന്റർവ്യൂവിന് വന്നതാ മുത്തനുഗ്രഹം എന്നെ അനുഗ്രഹിക്കണം തെറ്റുകൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പൂർക്കണം നന്നായിരിക്കട്ടെ െ എവനൊരബദ്ധം പറ്റി ഇന്റർവ്യൂ ഇന്നാണെന്ന് വിചാരിച്ചാ വന്നത് കമ്പനി ചെന്നപ്പോഴാ മനസ്സിലായത് ഇനി നാല് ദിവസം കഴിഞ്ഞേ ഉള്ളൂ എന്ന് അപ്പോ നാല് ദിവസത്തേക്ക് എന്റെ കൂടെ ഇവിടെ താമസിച്ചോട്ടോ ചോദിച്ചു ഞാൻ പറഞ്ഞു ഇവിടെ മുത്തശ്ശിയും ഗുരുക്കമാനും ഒക്കെ ഉണ്ട് ഇവർക്കതൊരു അസൗകര്യമാവുമെന്ന് ക്ഷമിക്കണം ഞാൻ വിചാരിച്ചത് ഇവിടെ ഉണ്ണികൃഷ്ണൻ അല്ല വിശ്വനാഥനും ഭാര്യയും മാത്രമേ ഉണ്ടാവുന്ന ഞാൻ വരട്ടെ എന്താ സൗകര്യ നാല് ദിവസത്തെ കാര്യമില്ല കുട്ടി ഇവിടെ ഒരു സുഖല്ലേ ഞാൻ കൂടിക്കോളും നിൽക്കൂ നിങ്ങളെ ഞാൻ എവിടെയോ വെച്ച് എവിടെ കണ്ടിട്ടുള്ളൂ തൃശ്ശൂർ കാണാൻ വന്നിട്ടുണ്ടോ ഇല്ല തൃശ്ശൂർ മൃഗശാലയിൽ വന്നിട്ടുണ്ട് അവിടെ വെച്ചായിളക്കുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു എന്റെ ശരീരം ഇളക്കണ്ടെന്ന് പറഞ്ഞോക്കൂട്ടും പണവും ഒന്നും മോഹിച്ചല്ല ഞാൻ ഇന്ദുവിനെ വാഹനം കഴിച്ചത് അവൾക്ക് അവൾക്കിപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ സ്വത്ത് എന്റെ കൈകൊണ്ട് സമ്പാദിക്കണമെന്നൊക്കെയായിരുന്നു മോഹം ഇതിപ്പോ ആ മുത്തശ്ശി ഇംപ്രസ് ചെയ്ത് അവരുടെ കാശ് തട്ടിയെടുക്കാമെന്നൊക്കെ പറയുമ്പോ എനിക്ക് എന്നോട് തന്നെ പുച്ഛൻ തോന്നുക ഒന്ന് ആലോചിക്കുമ്പോ ഇതൊന്നും വേണ്ടായിരുന്നല്ലേ ഇതാണ് തന്റെ കുഴപ്പം ഒരു തീരുമാനമെടുത്താൽ എളുത്തായിരിക്കണം താനൊന്ന് ഉറച്ചു നിന്നാ മതി എല്ലാം മംഗളമാക്കി ഞാൻ ഞാനേറ്റു എനിക്കിപ്പോ എന്റെണ്ടെങ്കിൽ അയാൾ എന്തിനെ എന്നെ തന്നെ നോക്കുന്നത് ഞാൻ വന്നപ്പോത്തോടങ്ങി ശ്രദ്ധിക്കാൻ നോക്കിക്കോ ഞാൻ കളി കളിക്കാം ഞാനാണ് ദേവരാജനെ കൊന്നതെന്ന് വേറെ ആർക്കും അറിയില്ല നേരത്തെ സുമിത്ര ബലാത്സംഗം ചെയ്തതിന്റെ പേരിൽ ഡേവിഡിനും എന്നോട് ശത്രുതയുണ്ട് അതുകൊണ്ടാണ് കുറിച്ച് താമസിക്കേണ്ടി വരുന്നത് പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം അകാരണമായി എന്നെ സംശയിക്കുന്ന കിളവനാണ് അയാളെ തട്ടാതെ രക്ഷയില്ല ഇനി നീ പറ ഞാൻ ഏത് റോൾ എടുക്കണം ഇൻസ്പെക്ടറുടെ റോൾ എടുക്കണോ കുറ്റവാളിയുടെ റോൾ എടുക്കണോ നാടകം കൊഴിപ്പിക്കണമെങ്കിൽ നീ കുറ്റവാളിയുടെ റോൾ തന്നെ എടുക്കണം നിനക്ക് അഭിനയിക്കേണ്ട കാര്യമില്ല അത് പിന്നെ അതാകുമ്പോൾ നാടകക്കാരനാണ് നിന്റെ നാടകത്തിലെ ഗുരുക്കളമാവിനെ പറ്റിയ വേഷം തന്നെ ഉണ്ടാവുക േഷോ ഒന്നും ഉണ്ടാവൂല അമ്മാവന് കറുത്തം വലിക്കാൻ അറിയാവോ പെരിപ്പിക്കണ്ട അമ്മാവാ ദേഹം ഇളകും ഇയാക്കെന്തിന്റെ അസുഖ നീ വിഷമിക്കാതിരിക്കൊന്ന് മണി കഴിയുമ്പോ ഞാൻ മുറിയിലേക്ക് വന്നേക്കാം മുത്തശ്ശി കാണാതെ ഞാൻ വന്നോളാം പേടിക്കാൻ ഒന്നുമില്ല മുത്തശ്ശിയും കുരുക്കളും ഉറങ്ങി കഴിഞ്ഞതിന് ശേഷം മാനേജ് ചെയ്തോളാംന്ന് ലത ഏറ്റിട്ടുണ്ട് മാനേജ് ചെയ്തോളാം എന്ന ലത ഏറ്റ നിലയ്ക്ക് എന്ത് വിശ്വനാഥനോട് പറഞ്ഞ് എനിക്ക് ആ ജോലി ഒന്ന് ശരിയാക്കി തരണം ഞാൻ പറഞ്ഞു നോക്കാം കുടിക്കാൻ കുറച്ച് ജീരവെള്ളം കിട്ടിയാൽ അറക്കേട്ടില്ല കടുക്ക വെള്ളമാണ് കുറച്ചും കൂടി നല്ലതാ ഉവ എന്ത് കഥക്ക് മോളെ ഇന്ദു എഴുന്നേൽക്ക് മോളെ めっちゃうたまだやんでるからお手紙あるけ 폴리니빌. 야, 난담 이삭티고, 그는 굽ier, 고티모 콜로. 앤, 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 ஆறு உணர்த்த நம்ம ஆ அம்மாவிட் சாடி ஈ மச்சில் தொட மூணா வயசுல കളരിയിൽ എന്താ മുത്തശ്ശി ആ മോനോ മോനെ ഞാൻ എന്നും രാവിലെ പത്ത് മൈൽ ഓടാൻ പോവും അത് ശരി മുത്തശ്ശിനായകാലത്ത് കൊറേ ഓടിയതാ ഇവളെന്താ നീക്കത്തെ എന്നിട്ടില്ലേ എന്തോ തുറന്നോളൂ കൊഴപ്പില്ല ഏ കൊഴപ്പില്ല അല്ല ഞാൻ ഓടിയിട്ട് മടങ്ങി എത്തുന്നവരെ ഇവക്ക് വെപ്രാളാ തുറന്നോളൂ ധൈര്യായിട്ട് മോളെ എന്ത്ള എണീക്കാത്താമസി തീരെ വയ്യ മുത്തശ്ശി ഭയങ്കര തലവേദന സുഖല്ലേ തലവേദനയാ തലവേദനയാമുക്ക് പോയി നല്ല പെയിൻ തടവാം ഫോൺ വാ ഞാൻ തടവി കൊടുക്കാം എന്നാ എങ്ങനെയുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ട് പോകാം ഇവിടെ ചില വിശാസികളുടെ കളിക്കുന്നുണ്ടല്ലോ ഒരു സുദർശന ഹോമം വേണ്ടിവരും ഇനി ഏതായാലും ഒറ്റയ്ക്ക് ഞാനീ ഉമ്മക്ക് നീ ഒന്നും പറയണ്ട എനിക്ക് ആകെ പേടിയാവുന്നു ഞാൻ എന്തെങ്കിലും കബധം വിളിച്ച് പറഞ്ഞു പോകും മുത്തശ്ശി പോകുന്നത് വരെ നീ എപ്പോഴും എന്റെ കൂടെ തന്നെ ഉണ്ടാവണം നിനക്കറിയില്ലേ ഇപ്പൊ പ്രൊബേഷണറി പീരീഡാ കൂടുതൽ എടുക്കാൻ പാടില്ലെന്ന് ചെയർമാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എങ്ങനെയെങ്കിലും നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ അല്ലെങ്കിൽ എന്താ സിസ്റ്റർ പ്രശ്നം ഒന്നുമില്ല ലതയുടെ ലീവിന്റെ കാര്യമാണോ അതറിയാമെങ്കിൽ എന്തിനാ ചോദിച്ചത് ഇപ്പൊ എന്താ വേണ്ടേ കുറച്ച് ദിവസം അവധി വേണം അത്ര അല്ലേ ഉള്ളൂ ചെയർമാൻ ഞാനും ഒരു വലിയ അടുപ്പില്ല ലീവ് സാങ്ഷൻ ആയിക്കൊണ്ട് വരുന്ന കാര്യം

ഞാനൊരു അച്ഛനാവാൻ പോകുന്നു ഓഹോ ആ അച്ഛനല്ല ഞാനൊരു കുട്ടിയുടെ അച്ഛനാവാൻ പോവുകയാണ് ലത മൂന്ന് മാസം പ്രഗ്നന്റ് ആണ് വേണം സാർ ആറ്റ് നോക്കി വന്നത് പ്രഗ്നൻസിയും ടൈഫോയിഡും കൂടി ഒരുമിച്ചാണ് പാവം ലത പണ്ടേ ദുർബല കൂടെ ഗർഭിണി എന്ന് കേട്ടിട്ടേ ഉള്ളൂ ഇപ്പൊ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കുറച്ചു വിരൽ പോലും അനക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഒരു പത്ത് ദിവസത്തെങ്കിലും ബെഡ് റെസ്റ്റ് വേണ്ടിവരും ീവ് ആപ്ലിക്കേഷൻ കൊണ്ടുവന്നോളൂ ഇത് മാനേജർ മാനേക്കും ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം അയ്യോ താഴെ ഇവിടെ ഉണ്ടായിരുന്നു ഞാൻ വിചാരിച്ചു ഫ്ലാറ്റ് മണിയുടെ തിരക്കിലായിരിക്കുമെന്ന് ഇത് ബഹളം ഉണ്ടാക്കിയത് ഭാര്യയുടെ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട് ഉണ്ടോ അയ്യോ നന്നായി അവരോട് അറിഞ്ഞോട്ടെ തന്റെ തനിക്കോണം അവർ ഒക്കെ ഞാൻ പറയുന്നു ഏതായാലും ഇത്രയൊക്കെ ആയില്ലേ ഒരു മൂന്ന് ദിവസത്തെ അവധി കൂടി ഞാൻ നിങ്ങളുടെ ഇനി ഒരു ദിവസത്തെ അവധി പോലും തരുന്ന പ്രശ്നമില്ല പണവുമായിട്ട് ഞാൻ ഇവിടുന്ന് പോത്തുള്ളൂ കൊച്ചനെ അവനും എന്റെ കൊക്കിൽ നിൽക്കുന്നതേ കൊത്താവും ഇതിപ്പോ പണവും പലിശ കേട്ട് എത്ര എന്നാ നിന്റെ വിചാരം നിന്റെ ആയുധം നന്നു തീർക്കാൻ ഒക്കോ ഒരു കാര്യം ചെയ്യും ആ വസ്തു എഴുതി ആ നഷ്ടോടാണിച്ചെങ്കിലും തൊലഞ്ഞു പോട്ടെ കൊടുത്ത കാശെങ്കിലും മുതലാവൂ സ്ഥല മൂന്ന് ദിവസത്തെ അവധിയില്ലേ ചോദിക്കുന്നുള്ളൂ അതിനെ ആ പണം ഇവൻ തന്നിരത്തോളും ആഹാ തന്നില്ലെങ്കിലോ ആ സ്ഥലം മുതലാളി എടുത്തോ അപ്പൊ എന്തോ പറയുന്നു